ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉരുളിച്ച എന്നത് എതിരേൽപ്പ് ഉത്സവത്തിന് പറയുന്ന ഒരു നാമമാണ്. അതിൽ പതിമൂന്ന് കരകളുടെ ഉരുളിച്ചയും പതിമൂന്ന് ദിവസങ്ങളിലായി ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെത്തി അമ്മയുടെ അനുഗ്രഹം നേടാറുണ്ട്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് മറ്റം തെക്ക് പതിനൊന്നാമത്തെ കരയായ മറ്റം തെക്ക് കരയുടെ ഉരുളിച്ച വരവിന്റെ ദൃശ്യങ്ങളാണ്. കൊട്ടും മേളവും വിവിധ വർണ്ണങ്ങളിലുള്ള അമ്മൻകുടയും തെയ്യവും കുത്തിയോട്ടപ്പാട്ടും ചുവടും മറ്റ് ദൃശ്യഭംഗികളാർന്ന തെയ്യങ്ങളും എല്ലാം നമുക്ക് കഥകളി രൂപങ്ങളും എല്ലാം ഈ ദൃശ്യത്തിലൂടെ മറ്റം തെക്ക് കരയുടെ എതിരേൽപ്പുത്സവത്തിൽ കാണാൻ സാധിക്കും.